കേരള സ്‌കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ 33-ാം ആലപ്പുഴ ജില്ലാ സമ്മേളനം ശനി, ഞായർ ദിവസങ്ങളിൽ മാവേലിക്കരയിൽ നടക്കും. കോഴിക്കോട് കേളുവേട്ടൻ പഠന ഗവേഷണ കേന്ദ്രം ഡയറക്ടർ കെ ടി കുഞ്ഞിക്കണ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
കേരള സ്‌കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ 33-ാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനം ശനി, ഞായർ. കേരള സ്‌കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ 33-ാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനം ശനി, ഞായർ ദിവസങ്ങളിൽ മാവേലിക്കരയിൽ നടക്കും. മാവേലിക്കര ARRVM Government Girls Higher Secondary സ്കൂളിലെ CG Anandan നഗറിലാണ് സമ്മേളനം നടക്കുക.
KSTAയുടെ, കേരള സ്‌കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ 33-ാമത് ജില്ലാ സമ്മേളനം ഈ മാസം 13, 14 തീയതികളിൽ ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി school മാവേലിക്കരയിൽ വെച്ച് ചേരുകയാണ്. പ്രധാന പരിപാടികൾ: ഉദ്ഘാടന സമ്മേളനം. ഉദ്ഘാടന സമ്മേളനത്തിന് നമ്മുടെ MLA, അതിന്റെ ചെയർമാൻ കൂടിയായ MLA സ്വാഗതം ആശംസിക്കും. അധ്യക്ഷ KSTA ജില്ലാ പ്രസിഡന്റ് വിജയലക്ഷ്മി ടീച്ചറാണ്. ഉദ്ഘാടനം കേളുവേട്ടൻ ഗവേഷണ കേന്ദ്രം ഡയറക്ടർ KT Kunhikannan മാഷ്. പിന്നെ വർഗബഹുജന സംഘടനകളുടെ നേതാക്കന്മാരൊക്കെ തന്നെ, പൊതുവിപ്ലവ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരും ഈ സമ്മേളനം അഭിസംബോധന ചെയ്യും. ഒപ്പം ജില്ലാ സെക്രട്ടറി റിപ്പോർട്ട് PD Joshi പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ കരീം സാറ് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിക്കും. അതിനെ തുടർന്ന് പ്രതിനിധി സമ്മേളനം ആരംഭിക്കും. അത് ഡെയിലി റൊട്ടീൻ പോലെ രക്തസാക്ഷി പ്രമേയം, അനുശോചന പ്രമേയം ഇത്യാദി കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ പ്രതിനിധി സമ്മേളനം തുടങ്ങും. ആ പ്രതിനിധി സമ്മേളനം പിറ്റേ ദിവസവും തുടരും. അന്ന് തന്നെ 13-ാം തീയതി തന്നെ വൈകിട്ട് നമ്മളുടെ തട്ടാരമ്പലത്തിൽ നിന്നും തുടങ്ങുന്ന പ്രകടനത്തിൽ ആയിരക്കണക്കിന് അധ്യാപകർ പങ്കെടുക്കും. ആ പ്രകടനം നമ്മുടെ അവസാനിക്കുന്നത് പിന്നെ നമ്മുടെ പ്രൈവറ്റ് സ്റ്റാൻഡിലാണ്. ആ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് STFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് KC Harikrishnan സാറാണ്. തുടർന്ന് ജംഷീർ അലി ആ സമ്മേളനത്തിൽ അഭിസംബോധന ചെയ്യും. അതിലും നമ്മുടെ വർഗബഹുജന സംഘടനകളുടെയും ഒപ്പം തന്നെ പൊതുവിപ്ലവ പ്രസ്ഥാനത്തിന്റെയൊക്കെ നേതാക്കന്മാർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. തെരഞ്ഞെടുപ്പ് അതുപോലൊക്കെയുള്ള കാര്യങ്ങൾ അതിനുശേഷം ഉണ്ടാകുന്നതാണ്. ഇത്രയുമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. സമ്മേളനത്തിൽ ഏതാണ്ട് 600-ഓളം പ്രതിനിധികൾ 2 ദിവസമായി പങ്കെടുക്കും.
ശനിയാഴ്ച രാവിലെ 9:30-ന് രജിസ്ട്രേഷൻ, 9:45-ന് പതാക ഉയർത്തൽ, 10 മണിക്ക് സമ്മേളനാരംഭം എന്നിവ ഉണ്ടാകും. കോഴിക്കോട് കേളുവേട്ടൻ പഠന ഗവേഷണ കേന്ദ്രം ഡയറക്ടർ KT Kunhikannan സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് S Vijayalakshmi അധ്യക്ഷയാകും. സ്വാഗത സംഘം ചെയർമാൻ MS Arunkumar MLA സ്വാഗതം പറയും. Association general secretary NT Sivarajan, CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം G Harishankar, association സംസ്ഥാന സെക്രട്ടറി MK Naushad Ali, FSTO ജില്ലാ സെക്രട്ടറി AA Basheer എന്നിവർ സംസാരിക്കും. പ്രതിനിധി സമ്മേളനത്തിൽ അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ഗോപികൃഷ്ണൻ രക്തസാക്ഷി പ്രമേയവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി NR Sita അനുശോചന പ്രമേയവും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം VA Kareem സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി PD Joshi പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ജെ.എ. അജിമോൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിക്കും. 4:30-ന് നടക്കുന്ന പൊതുസമ്മേളനം എസ്ടിഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് കെ.സി. ഹരികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എസ് വിജയലക്ഷ്മി അധ്യക്ഷയാകും. ജില്ലാ സെക്രട്ടറി പി.ഡി. ജോഷി സ്വാഗതം പറയും. പുരോഗമന കലാസാഹിത്യ സംഘം മലപ്പുറം ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജംഷീദ് അലി, അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.സി. മഹേഷ്, സിപിഎം മാവേലിക്കര area secretary G Ajayakumar എന്നിവർ പങ്കെടുക്കും. ഞായറാഴ്ച സമ്മേളനം സമാപിക്കും. സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കെഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം സി ജ്യോതികുമാർ, കെഎസ്ടിഎ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം അനിൽകുമാർ, കെഎസ്ടിഎ ഉപജില്ലാ പ്രസിഡന്റ് പി പ്രമോദ് എന്നിവർ പങ്കെടുത്തു. CD net news, Mavelikkara.